നമുക്കറിയാം, കേരളത്തിലെ വിദ്യാഭ്യാസം പൂർണ്ണമായിട്ടും സ്മാർട്ടായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ മദ്രസയും സ്മാർട്ടായിട്ട് മാറുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. ആ, നമസ്കാരം. ഒരു സന്തോഷമുള്ള വാർത്തയാണ് പിലാത്തറയിൽ നിന്ന് ഇന്ന് രാവിലെ തന്നെ വരുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്. സാധാരണ ഞായറാഴ്ചയൊക്കെ അതിരാവിലെ എഴുന്നേക്കാൻ കുറച്ച് മടിയുള്ള ദിവസമാണ്. ഇപ്പോൾ ജബാർക്കയും അതോടൊപ്പം തന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിളിക്കുന്ന സമയത്ത് ഞാനിവിടെ നാട്ടിൽ തന്നെയുള്ള ഒരു പള്ളിയിൽ വന്നിരിക്കുകയാണ്. മദ്രസയാണ്, മദ്രസയിലാണ് എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ തന്നെ സ്മാർട്ട് ക്ലാസ് റൂമായിട്ട് മാറുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ വിദ്യാഭ്യാസം പൂർണ്ണമായിട്ടും സ്മാർട്ടായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ മദ്രസയും സ്മാർട്ടായിട്ട് മാറുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. എന്നെ വളരെ പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാർക്ക് അറിയാം, ആർ സി കേസ് എന്ന് പറഞ്ഞ സ്ഥാപനം ഞാൻ പിലാത്തറ നടത്തുന്ന ഒരാൾ കൂടിയാണ്. പക്ഷേ ഞാൻ എവിടെ നിന്ന് കമ്പ്യൂട്ടർ പഠിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യാക്ഷരം കമ്പ്യൂട്ടറിൻ്റെ പഠിച്ചിരിക്കുന്നത് ഞാൻ എൻ്റെ ഹയർ സെക്കൻഡറി കാലഘട്ടത്തിൽ എൻ്റെ നാട്ടിലുള്ള മദ്രസയിൽ നിന്നാണ്. ആ മദ്രസയിൽ ആദ്യമായിട്ടൊരു കമ്പ്യൂട്ടർ പഠനം വന്ന സമയത്ത് ആ മദ്രസയിൽ പോയിട്ടാണ് കമ്പ്യൂട്ടറിൻ്റെ ആദ്യാക്ഷരം ഞാൻ പഠിക്കുന്നത്. വീണ്ടും വർഷങ്ങൾ കഴിഞ്ഞ സമയത്ത് എൻ്റെ പ്രൊഫഷനായിട്ട് അത് മാറി. അതിനുശേഷം നമ്മുടെ പിലാത്തറയിലുള്ള സിറാജുൽ ഇസ്ലാം മദ്രസയുടെ ഹയർ സെക്കൻഡറി ബ്ലോക്കിൽ നിന്നാണ് ഈ നിമിഷം സംസാരിക്കുന്നത്. ഒരുപാട് സന്തോഷമുള്ള നിമ- നിമിഷമാണല്ലേ? അപ്പോൾ ഉദ്ഘാടന ചടങ്ങ് ജസ്റ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്താണ് ഈ കാലഘട്ടത്തിൽ ഏഹ്, നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റാവുന്ന മാറ്റങ്ങൾ?
മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്ത് ഇത് ഏറ്റവും കൂടുതൽ ആവശ്യമാണ്. കാരണം കുട്ടികൾ പണ്ടത്തെ പോലെയല്ല, ന്യൂജൻ കുട്ടികൾ അതിനനുസരിച്ച് കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ ചിന്താശക്തി, അതേപോലെ ബുദ്ധിശക്തി, അവർക്ക് ഈ കേട്ട് പഠിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ ഈ പിന്നെ കാലം മാറുന്നതനുസരിച്ച് പഠന രീതി മാറേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനൊരു ഡിജിറ്റൽ സംവിധാനം കേരളത്തിലെ പല മദ്രസകളിങ്ങനെ വരുന്നുണ്ട്, അതേപോലെ ആക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കാണുകയും കൂടെ ചെയ്യുമ്പോൾ അത് കുട്ടികളുടെ മെമ്മറിയിലേക്ക് പെട്ടെന്ന് കയറ്റാൻ സാധ്യമാവും. അതാണ് നമ്മുടെ ഭാരവാഹികളത് റെഡിയാക്കി തന്നത്. അൽഹംദുലില്ലാ, വളരെ സന്തോഷം.
അപ്പോൾ കണ്ടും കേട്ടും പഠിക്കാനുള്ള ഒരു സംവിധാനമാണ് അല്ലേ ഒരുങ്ങുന്നത്? അപ്പോൾ അതിൻ്റെ പുറകിൽ ഒത്തിരി ശ്രമങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ ഈ കമ്മിറ്റിയുടെ ശ്രമങ്ങളൊക്കെ എങ്ങനെയാണ്? അപ്പോൾ നജ്മുക്ക നമ്മുടെ കൂടെ ചേരുകയാണ്. വലിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും അല്ലേ ഇത്തരമൊരു സ്മാർട്ട് ക്ലാസ് റൂം ഒരുക്കാൻ വേണ്ടി സാധിച്ചത്?
അതെ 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 അതെ.
അപ്പോൾ എങ്ങനെയാണ് ആ ശ്രമം, എങ്ങനെയായിരുന്നു, എപ്പാ തുടങ്ങി?
ശ്രമങ്ങളെന്ന് വെച്ചാൽ മദ്രസ നമ്മളെ പി ടി എ കമ്മിറ്റിയും അതുപോലെ ഏ, സിറാജുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റി, ആ ജമാഅത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് കുട്ടികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ സ്മാർട്ട് ക്ലാസ് പിന്നെ രൂപപ്പെടുത്തണം എന്നുള്ള രീതിയിൽ അങ്ങനെ കമ്മിറ്റി അതിൽ ഉത്സാഹിക്കുകയും നമ്മളെ ഉസ്താദുമാരും എല്ലാവരും കൂടി അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ പഠന നിലവാരം മെച്ചപ്പെടുത്തുക എന്ന രീതിയിൽ തന്നെയാണ് ജമാഅത്ത് കമ്മിറ്റി ആ ഒരു സൗകര്യം ഒരുക്കി കൊടുത്തത്.
ഒരുപാട് സന്തോഷം. ഏതായാലും ഹയർ സെക്കൻഡറി ഉള്ള മദ്രസകൾ ഇത്തിരി കുറവാണെന്ന് തോന്നുന്നു അല്ലേ നമുക്കിടയിൽ? അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഹയർ സെക്കൻഡറി വരെയുള്ള ബ്ലോക്കുകളാണ് നിലവിലുള്ളത് അല്ലേ? അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്?
പിലാത്തറയെ സംബന്ധിച്ചിടത്തോളം ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം മുന്നേ തന്നെ തുടങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ ഈ മാറുന്ന കാലഘട്ടത്തിൽ കുട്ടികൾക്ക് പഠിക്കാൻ ഏറ്റവും എളുപ്പം, അതുപോലെ ഗ്രാഹിക്കാനും എളുപ്പം എന്ന് വെച്ചാൽ ഇന്നത്തെ നമുക്ക് എ ഐ കാലഘട്ടങ്ങളൊക്കെയാണ് കടന്നു വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മാറുന്ന കാലത്തിനനുസരിച്ച് നമ്മളും ഒരു മാറ്റം നിർബന്ധമാണ്. ടെക്നോളജി പരമായിട്ട് മാറ്റമാണ്. കാരണം കുട്ടികൾക്കാണ് നമ്മളെക്കാട്ടിയും കൂടുതൽ ഈ ടെക്നോളജി കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അവരെ താല്പര്യമുള്ള രീതിയിൽ തന്നെ നമ്മൾ പഠനവും കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ പഠിക്കുവാനും നല്ല ഉന്നതി നേടുവാനും കഴിയും. അത് പ്രകാരമാണ് ഈ ഒരു സ്മാർട്ട് ക്ലാസ് റൂം കേരളത്തിലൊട്ടാകെ നടപ്പിലാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ മദ്രസയിലും നല്ല ഭംഗിയായി തന്നെ നടത്തിയിട്ടുണ്ട്. തുടർന്നും ഇനി ഒരു നാലാം ക്ലാസ് വരെ നടത്താമെന്നുള്ളതാണ് ഇപ്പോൾ കമ്മിറ്റി തീരുമാനിച്ചിട്ട് ഈ സൗകര്യങ്ങൾ.
എല്ലാ ക്ലാസ്സിലേക്കും ഈ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തും അല്ലേ ഇനി? ആ, ഓക്കെ, ഒരുപാട് സന്തോഷം.
അതെ.
ഒ- ഒത്തിരി നല്ലൊരു ദിവസമാണ് നമുക്ക് ഇന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മദ്രസയുടെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. സ്മാർട്ട് ക്ലാസ് പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് തൽക്കാലം ഇവിടെ വാങ്ങുന്നു. നന്ദി, നമസ്കാരം.